ഇവിടെ കൊണ്ടുവന്ന് ഇടും.
അപ്പൊ ഇങ്ങക്ക് എല്ലാ പണിയും എടുക്കാൻ കഴിയാപ്പാ?
എല്ലാം എടുക്കൂലേ പിന്നെ.
അടിച്ചു വാരും.
പിന്നെ അടിച്ചു വാരാണ്ട് പിന്നെ ഞാൻ വെറുതെ ഇരിക്കുന്ന മാതിരിയായി
പിന്നെ
അതെല്ലാം കൃത്യമായിട്ട് പഠിക്കുമ്പോ.
പോയില്ലേ?
പാത്രം മോറും.
ഏ?
പാത്രം മോറും.
ആ, എല്ലാവർക്കും ഒരു ദിവസം കണ്ടിട്ട് ഒരു മൊബൈലിൽ ചെറുങ്ങനെ ഉണ്ടാവും. എന്നിട്ട് അതിന് പാട്ടും വെച്ചിട്ടായിരിക്കും ബംഗാളികളാക്കുന്ന ആക്കുക. പാട്ടും വെച്ചിട്ട് കഴുകലും അടിപൊളിയായിരിക്കും.
എന്നാ ഒരാഴ്ചത്തേക്ക് ഇങ്ങക്ക് വീട് ഒഴിച്ചു തരാം. എല്ലാ പണിയും നിങ്ങളെടുക്ക്.
അത് ഞാൻ പഠിച്ചില്ല, എനിക്ക് ശരിക്കും അറിയണോ ഇത് അല്ലേ?
ഏ
പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ.
ഉം. അപ്പൊ കറിയെല്ലാം എന്നാക്കുവാ?
ഓ, ഓൻ തന്നെ എന്തെങ്കിലും പണിക്ക് പോയിട്ട് നമ്മളെ പോറ്റിക്കോട്ടെ എന്നാല്.
ഏപ്പാ, കറിയെല്ലാം എന്നാക്കുവാ?
ഏ? കറി നീ ഇന്ന മാതിരി നീ മടിയൊന്നും ഉണ്ടാവില്ല. രാവിലെ കടലക്കറിയും മറ്റേ ഇതെല്ലാക്കും, ഉച്ചക്ക് ഇതാക്കും, ആംപ്ലേറ്റും ഇതെല്ലാം ആക്കും.
ഉം.
പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്തെങ്കിലും ഒരു കറി ഉണ്ടാവും, മീൻ കറിയെല്ലാം ഉണ്ടാവും.
ഏ ഏ ഉം. പക്ഷേങ്കില് ഒരു ദിവസത്തെ മെനു എല്ലാം കറക്റ്റായിട്ട് ചെയ്യണം.
അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കറക്റ്റാവുമല്ലോ.
ഉം. ഉം, ഉം. ചമ്മന്തി കൂട്ടുന്നാ?
അങ്ങനെ കൂട്ടുന്നൊന്നുമില്ല, അത് ആള് ഒന്നും പ്രശ്നമൊന്നുമില്ല. നമ്മളെല്ലാം ആക്കും ഇതാക്കും.
ഉം. അന്നേരം TV കണ്ടോണ്ടിരിക്കുമ്പോ കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നന്നായ്യാ.
TV കാണുമ്പോൾ കഴിഞ്ഞ ഞാനിപ്പം വെള്ളം എടുക്കുന്ന മാതിരിയല്ലേ, ആടെ ശ്രദ്ധയുണ്ടാവുക.
ഉം.
എവിടുന്ന് ചെറുങ്ങനെ കണ്ട് പോയി നല്ല ഇതാക്കി വെച്ച് ഇതാ
ഉം. എന്നാ വറക്കുവാ?
ഞങ്ങൾക്ക് അധികം കൊട്ടപ്പേനും ചീരയെല്ലാം പറക്കും.
ഉം. ഉം. ഉം.
വറവും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ ഇതെല്ലാം നീ കൊണ്ടുതരണോ, എന്നാലല്ലേ എനിക്ക് വറക്കാൻ കഴിയൂ.
ഏ.
എന്താ ചെയ്യുക, നാളെ ഇത്ര വേണം, പൈസ വേണ്ടേ, ചെക്കന് കൊടുക്കാൻ പൈസ വേണം. ഇത് വേണം.
കറക്റ്റ് വരുമ്പോ എന്നാ തുണിയെടുക്കാൻ ഓടണ്ടേ ഷീറ്റിന് ഉള്ളിലേക്ക്?
തുണിയെല്ലാം ഞാൻ ഒഴിവിലിങ്ങനെ വെയിലടിക്കുന്ന ഒഴിവിൽ ഞാൻ ഒരു നിന്നെ മാതിരി എല്ലാം കൊണ്ടുപോയിട്ട് വിതറിക്കൂല, പരിപാടിയാക്കും.
അന്നേരം ഉണങ്ങുവാ?
വെയിലത്തല്ലേ കൊണ്ടേക്കുന്നത്, പിന്നെ ഉണങ്ങൂലേ?
ഉം. മഴക്കാലല്ലേ?
കൊറേ ഉണങ്ങിക്കഴിഞ്ഞാലും ഉള്ളിൽ ഇട്ടാ പോരെ, ആ പ്രശ്നമില്ലല്ലോ.
ഷീറ്റിൻ്റെ ഉള്ളിൽ അതെ. ഉം. ഇനി അജേട്ടനെ എല്ലാം ഏൽപ്പിക്കാം. എൻ്റെ ഈശ്വരാ, ഞാൻ തുണി ഉണക്കാൻ വേണ്ടി ഇങ്ങ് മേലെ കയറിയതാ. പണി ഒരുങ്ങൂലല്ലോ. അപ്പൊ അജേട്ടനോട് പറഞ്ഞാന്നേ, മഴ പെയ്യുമ്പോ ഓടാൻ കഴിയില്ലാഞ്ഞാൽ ഇവിടെ ഇരുന്നതാണ്.
എനിക്ക് പണ്ട് വിളിക്കുന്നുണ്ട്. അതിന് കോളേജിൽ രാജൻ.